നമസ്കാരം. മാർച്ച് 23-ന് തെക്കൻ ഗാസയിൽ നഗരമായ റാഫയ്ക്ക് സമീപം നടന്ന ആക്രമണത്തിൽ ഫലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി തന്നെ ജോലിക്കിടയിൽ സംഭവിച്ച അബദ്ധമെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡെപ്യൂട്ടി കമാൻഡറെ ഇസ്രായേൽ പുറത്താക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. തെക്കൻ gaza നഗരമായ റാഫയ്ക്ക് സമീപം ഒരേ സ്ഥലത്ത് 3 വെടിവെപ്പുകളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ആക്രമണത്തിൽ 15 ആരോഗ്യ പ്രവർത്തകരും ഏതാനും രക്ഷാപ്രവർത്തകരും വെടിയേറ്റ് മരിച്ചിരുന്നു. ആക്രമണം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഫലസ്തീൻ റെഡ് ക്രസന്റിലെ ഉദ്യോഗസ്ഥർ മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആക്രമണത്തിൽ ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കമാൻഡിംഗ് ഓഫീസറായ റിസർവ് വെസ്റ്റിനെ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടുമെന്ന് ഇസ്രായേൽ ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സംഭവത്തെ പ്രൊഫഷണൽ പരാജയമെന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. റാഫയിൽ അന്ന് ആദ്യം നടത്തിയ 2 വെടിവെപ്പിന് ശേഷം മൂന്നാമതും ആക്രമണമുണ്ടായിരുന്നു. ശത്രു സൈന്യത്തിൽ നിന്ന് ഭീഷണി നേരിടേണ്ടി വരുമെന്ന തെറ്റിദ്ധാരണയുടെ ഫലമായിരുന്നു മൂന്നാമത്തെ ആക്രമണമെന്നും ഇസ്രായേൽ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഹമാസിന്റെ വാഹനമെന്ന് തെറ്റിദ്ധരിച്ചാണ് വെടിയുതിർത്തതെന്നും റിപ്പോർട്ടിലുണ്ട്. സൈനിക അഡ്വക്കേറ്റ് ജനറൽ സംഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിവരികയാണ്. സൈനികരുടെ കുറ്റം തെളിയിക്കപ്പെട്ടാൽ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്താമെന്ന് സൈന്യം അറിയിച്ചിട്ടുമുണ്ട്. ഇസ്രായേൽ അറിയിച്ചത് ഇത്രയാണ്. അതേസമയം ഇസ്രായേൽ സൈന്യത്തിന്റെ റിപ്പോർട്ട് തള്ളി ഫലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ തങ്ങളുടെ ജീവനക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും മാരകമായ ആക്രമണമാണിതെന്നും അവർ റെഡ് ക്രസന്റ് വിശേഷിപ്പിച്ചു. സൈന്യം വെടിയുതിർത്ത സമയത്ത് മെഡിക്കൽ സംഘത്തിന്റെ വാഹനങ്ങളിൽ അടിയന്തര സിഗ്നലുകൾ ഉണ്ടായിരുന്നുവെന്നും ഇസ്രായേൽ ആദ്യം അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഡോക്ടറുടെ ഫോണിൽ നിന്നും കണ്ടെടുത്ത വീഡിയോയിലെ ദൃശ്യങ്ങൾ ഇസ്രായേൽ അവകാശവാദത്തെ തന്നെ തള്ളിക്കളയുന്നതായിരുന്നുവെന്നും പറയാം. ഹമാസ് തീവ്രവാദികളുടെ ആംബുലൻസ് ആണെന്ന് കരുതിയാണ് വെടിയുതിർത്തതെന്ന് ഇസ്രായേൽ പിന്നീട് അറിയിച്ചിരുന്നു. റാഫയിലെ തെൽ അൽ സുൽത്താനിൽ മാർച്ച് 23-ന് പുലർച്ചെ ഇസ്രായേൽ സൈനികർ നടത്തിയ വെടിവയ്പിൽ 8 റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥരും 6 സിവിൽ ഡിഫൻസ് ജീവനക്കാരും ഒരു UN ജീവനക്കാരനും കൊല്ലപ്പെട്ടതായാണ് റെഡ് ക്രസന്റ് സൊസൈറ്റി അറിയിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം വാഹനത്തോടൊപ്പം കുഴിച്ച് മൂടുകയായിരുന്നു ചെയ്തതെന്നും റെഡ് ക്രസന്റ് ആരോപിച്ചിരുന്നു. ഒരാഴ്ച കഴിഞ്ഞാണ് ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥർക്കും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്താൻ കഴിഞ്ഞതെന്നും റെഡ് ക്രസന്റിലെ ഉദ്യോഗസ്ഥർ അറിയിച്ചു. UN സമിതിയുടെ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നു വരുന്നുണ്ട്. ഗസയിൽ കൊടും ക്രൂരതയെ തുടർന്ന് ഇസ്രായേൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം കൊല്ലപ്പെട്ടത് 67 ഫലസ്തീനികൾ. ഭക്ഷണവും കുടിവെള്ളവും അടിയന്തരമായി തന്നെ എത്തിക്കണമെന്നും അഭ്യർത്ഥന തള്ളിയ ഇസ്രായേൽ ഗസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി. പിന്നിട്ട 24 മണിക്കൂറിനിടെ 67 ഫലസ്തീനികളെയാണ് ഇസ്രായേൽ സേന കൊന്നുതള്ളിയത്. ഖാൻ യൂനീസിൽ 14 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്.